കുടപ്പന എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. ഈ കവിതയെക്കുറിച്ച് പറഞ്ഞാൽ ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കവിതയാണ്. ഏതാണ്ട് രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി മൂന്നിന് ഈ വർഷങ്ങൾക്കിടയിൽ എഴുതിയ കവിതയാണ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ഉള്ള വർഷങ്ങൾക്കിടയിൽ എവിടെയോ ഈ കവിത എഴുതി എഴുതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഓർക്കുന്നത്. ഇതൊരു ഒരു പ്രണയ കവിതയാണ്. ഇതിലെ ഇതിൽ സത്യത്തിൽ ഇതിനകത്ത് ഒരു പെൺകുട്ടിയല്ല, ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളും ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഈ കുടപ്പന ഞാൻ എൻ്റെ വീട്ടിലും ഞങ്ങളുടെ നാട്ടിലുമൊക്കെ ധാരാളം ഉണ്ടായിരുന്ന ഒരു വൃക്ഷമാണ് കുടപ്പന. അതിൻ്റെ ഇല കൊണ്ടാണ് വീടൊക്കെ മേയുന്നത്. അതുപോലെ അതുകൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. താറാവിൻ്റെ ഒരു തീറ്റയാണ് അതിൻ്റെ തടി. വീട്ടിൽ ഈ കുടപ്പന ചെറുപ്പത്തിലുണ്ടായിരുന്നു. ആ വീടൊക്കെ ഞങ്ങൾ വിറ്റു. അപ്പം പുതിയ വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷെ ആ ഓർമ്മകളിൽ ഈ ഈ ഈ ചെറുപ്പത്തിലെ കൂട്ടുകാരിയും പിന്നീടുള്ള അവളുടെ വിവാഹ സന്ദർഭവും അങ്ങനെ ഒരു പ്രണയകവിത ആണ് ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണ്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളും പല സംഭവങ്ങളും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്, ഒരു സംഭവമല്ല. ഏതായാലും കവിത ഞാൻ ചൊല്ലാം. അവൾ വന്നു അവളുടെ കല്യാണം വിളിച്ചിട്ട് പോയി. അവൾ വന്നു അവളുടെ കല്യാണം വിളിച്ചിട്ട് പോയി. അവളുടെ വീട്ടിലേക്കുള്ള നടയ്ക്ക് ഒരുപാട് പടികൾ. അവിടെ ഒരു കുടപ്പന, അതിൽ പനറാതലുകൾ. അവിടെ ഒരു കുടപ്പന, അതിൽ പനറാതലുകൾ. ചുവട്ടിൽ ഞങ്ങൾ പീടിക കളിച്ചു. അവിടെ ഒരു കച്ചിത്തുറു, ചൂടുകാലമാകയാൽ അടിയിലിരുന്നു കോഴികൾ. അവയെ പറത്തി വിട്ടിട്ട് അവിടെ കയറി ഞങ്ങൾ ഇരിക്കുമായിരുന്നല്ലോ. അവിടെ ഇരുന്ന് നോക്കിയാൽ പൂവൻ പിടക്കോഴിയെ കൊത്തുന്നത് കാണാം.
അവിടിരുന്ന് നോക്കിയാൽ കറ്റ ചുമന്നെത്തുന്ന പെണ്ണുങ്ങളെ കാണാം, പറയുമായി എത്തുന്ന അവളുടെ അപ്പച്ചനെ. കച്ചിത്തുരുമ്പ് തലമുടിയിലുടക്കിയ പാവം പെണ്ണുങ്ങൾ മടങ്ങുന്നു. പറമ്പിൽ കച്ചി ഉണക്കിയ വെയിലും പിന്നെ മടങ്ങുന്നു. കല്യാണത്തിന് പോണില്ല, ഇവിടിരുന്നാൽ കാണാമല്ലോ പൂത്തുനിൽക്കുന്ന കുടപ്പന. ഇതിൽ പനറാതലുകൾ എന്നുള്ളത് പനയിലെ പാമ്പാണ്. അത് പനയിൽ കയറുന്നവർക്കൊരു ഭീഷണിയാണ് ഈ പനറാതലുകൾ. അതുപോലെ പറ എന്നത് ഈ നെല്ലളക്കുന്ന സംഗതിയാണ്. ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് റെഫറൻസായിട്ട് പറയാനുള്ളത്. സന്തോഷം.